ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായ ദിവസം മുതൽ അർജുന്റെ മുഖം മാധ്യമങ്ങളിലൂടെ കണ്ട്, അർജുന്റെ വീട്ടുകാരെ മാധ്യമങ്ങളിലൂടെ കണ്ട്, ദിവസവും അവരെ എല്ലാവരും കണ്ട് അവർ പറയുന്നതെല്ലാം കേട്ട് അവരെയൊക്കെ സ്വന്തമെന്ന് കരുതിയ ജനങ്ങളാണ് നമ്മൾ മലയാളികൾ. ഇത്രയും ദിവസം മനസ്സുകൊണ്ട് അവർക്കൊപ്പം നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം അർജുന്റെ മൃതദേഹം ലോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തുമ്പോൾ ഉത്തരം കിട്ടാതിരുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവുമായി. അർജുനെ അവയവ മാഫിയ തട്ടിക്കൊണ്ടുപോയിട്ടില്ല. അർജുൻ ലോറിയുമായി കടന്നു കളഞ്ഞിട്ടില്ല. കാണാതായി എന്ന ഊഹാപോഹങ്ങൾ പരത്തി കുടുംബം ഇൻഷുറൻസും ജോലിയും ഒന്നും നേടാൻ ശ്രമിക്കുന്നില്ല. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ ഉള്ളുലയ്ക്കുന്ന വാക്കുകൾ കേരളക്കര ഒന്നാകെ കേട്ടതാണ്. ആ വാക്കുകൾക്ക് എല്ലാവർക്കും ഉത്തരം നൽകി അവൻ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് നിശ്ചലനായി മടങ്ങി വരികയാണ്. അർജുനെ കാണാതായതിന്റെ പേരിൽ ഒരുപാട് പഴികേട്ട ലോറി ഡ്രൈവർ മനാഫായിരുന്നു മറ്റൊരു വ്യക്തി. മനാഫും ആഗ്രഹിച്ചിരുന്നത് പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാനാണ്. അർജുന് എൻ്റെ മേലൊരു വിശ്വാസമുണ്ട്, എന്ത് പറ്റിയാലും അവനെ ഞാൻ അവൻ്റെ വീട്ടിൽ എത്തിക്കുമെന്ന്. ആ വാക്ക് ഞാൻ പാലിച്ചു. അവനെ ഞാൻ അവൻ്റെ വീട്ടിലെത്തിക്കും. ഇതിൻ്റെ പിന്നിൽ ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. പലരും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ് അർജുനെ കിട്ടാനല്ല എന്നൊക്കെ. ഇപ്പോൾ ഞാൻ പറയാ, ആ വണ്ടി പൊന്തിച്ച് അവനെ അവിടെ നിന്ന് എടുത്തിട്ട് ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. എനിക്ക് ആ മരവും വണ്ടിയും ഒന്നും വേണ്ട. അവനെ ആ വണ്ടിയിൽ നിന്ന് എങ്ങനെ ഇറക്കണമെന്നാണ് ആലോചിക്കുന്നത്. ആ വണ്ടി ഇനി വേണ്ട, അവനെ മാത്രം മതി, ബാക്കിയെല്ലാം പിന്നെ നോക്കാം. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം അർജുന്റെ മൃതദേഹം കിട്ടുമ്പോൾ മനാഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇനി ഞാൻ മുട്ടാത്ത വാതിലുകളില്ല, പല ആളുകളോടും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇതിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകില്ലായിരുന്നു. ദൈവം സഹായിച്ചവനെ ഇന്ന് കിട്ടി എന്നാണ് മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വാക്കുകൾക്ക് നിറഞ്ഞ സ്നേഹമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. മനാഫിനെ പ്രശംസിച്ച് നടനും സംവിധായകനുമായ ജോയ് മാത്യുവും ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സൗഹൃദത്തിന്റെയും സഹോദര്യത്തിന്റെയും പുതിയ പര്യായ പദം മനാഫ്, ഇങ്ങനെയാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ എഴുതിയത്. അർജുന്റെ മൃതദേഹം ലഭിച്ചതിന് പിന്നാലെ നടി മഞ്ജു വാര്യരും വൈകാരികമായൊരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. മരിച്ചു എന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടിച്ചാരമാകാനെങ്കിലും ഒരു ഓർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നാണ് മഞ്ജു എഴുതിയത്. അർജുനു വേണ്ടി അവസാനം വരെ പോരാടും എന്ന് തീരുമാനിച്ചിരുന്നു എന്നാണ് മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ അർജുന്റെ സഹോദരൻ ജിതിൻ പ്രതികരിച്ചത്. എല്ലാവർക്കുമുള്ള ഉത്തരം ലഭിച്ചു. അർജുൻ തിരിച്ചു വരില്ല എന്ന് കുടുംബം മനസ്സിലാക്കിയിരുന്നു. എന്തെങ്കിലും അവൻ്റേതായി ഒരു അവശേഷിപ്പ് കണ്ടെത്തുക എന്നതായിരുന്നു ആഗ്രഹം. വീട്ടിലിപ്പോൾ വിളിച്ചിട്ട് കിട്ടില്ല. അഞ്ജു അടക്കം എല്ലാവരും ഓഫീസിലായിരിക്കും. അവർ അറിഞ്ഞു കാണണം, ടി വി കാണുന്നുണ്ടാവുമെന്നും ജിതിൻ കണ്ണീരോടെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഓരോ മലയാളിയും അർജുന്റെ മൃതദേഹം കിട്ടിയെന്ന വാർത്തകൾ അറിയുമ്പോൾ മനസ്സിൽ ചിന്തിച്ച ചില കാര്യങ്ങളുണ്ട്. എല്ലാവരുടെയും ഉള്ളിലൊരു നോവുണ്ടായി. മമ്മൂട്ടി പറഞ്ഞതുപോലെ അവസാനം വരെയും പ്രതീക്ഷയുടെ ഒരു കിരണം നമ്മളൊക്കെ ഉള്ളിൽ അവശേഷിപ്പിച്ചിരുന്നു. ഒടുക്കം എഴുപത്തിരണ്ടാം ദിവസം കണ്ടെത്തി. എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടി. പക്ഷെ ആ ഉത്തരം കിട്ടിയപ്പോൾ നെഞ്ചകമാകെ വല്ലാത്തൊരു നോവ്, വിങ്ങൽ അല്ലേ? ഇത് എല്ലാ മലയാളിയുടെയും മനസ്സിൽ കഴിഞ്ഞ ദിവസം അർജുന്റെ ബോഡി കിട്ടി എന്ന് കേട്ടപ്പോൾ ഉണ്ടായതാണ്. അതിന് സമാനമായ രീതിയിൽ ചില വാക്കുകൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തക കൂടിയായ അഞ്ജു പാർവതി പ്രബീഷ്. അഞ്ജു പറയുന്നു, ആദ്യ ദിവസങ്ങളിൽ ഉള്ളുരുകി വിളിച്ചിരുന്നു, ജീവന്റെ ഒരു തരിമ്പെങ്കിലും ബാക്കി ഉണ്ടാവണേ എന്ന്. അന്നൊക്കെ മനസ്സ് വല്ലാതെ കൊതിച്ചിരുന്നു ഒരു അതിജീവന വാർത്ത കേൾക്കണേ എന്ന്. പക്ഷേ പിന്നീട് പ്രതീക്ഷകൾ വറ്റി വറ്റി ഒരു നേർത്ത കിരണം മാത്രമായി മാറി എന്നത് സത്യമെങ്കിലും മിറാക്കിൾ എന്ന വാക്കിന് അർജുൻ എന്ന മറുവാക്കുണ്ടായി എങ്കിൽ എന്ന് ചിന്തിച്ചു. ആ ആഗ്രഹത്തിൽ നിന്നും പിന്നീട് മനസ്സിൽ ഉടലെടുത്തിരുന്നത് ഒരു അത്യാഗ്രഹമായിരുന്നു, ലേശം കുടിലത നിറഞ്ഞ അത്യാഗ്രഹം. അത് ഈ അർജുനും ലോറിയും വെള്ളത്തിൽ വീഴാതെ എവിടെയോ മറഞ്ഞിരുന്ന് എല്ലാവരെയും കബളിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന അത്യാഗ്രഹം. എന്തായാലും ഈ ആഗ്രഹവും ഈ അത്യാഗ്രഹവും ഒക്കെ സകല മലയാളികളും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അർജുൻ്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരുന്നത് തന്നെയാണ്. എന്നാൽ ആ ആഗ്രഹത്തിനും അത്യാഗ്രഹത്തിനും ഒക്കെ പൂർണ്ണ വിരാമമായിരിക്കുന്നു. അർജുൻ മടങ്ങി വരുന്നു. പക്ഷേ കൃഷ്ണപ്രിയയുടെ പ്രിയപ്പെട്ട അർജുനായല്ല, കൃഷ്ണപ്രിയയുടെ മകന്റെ പ്രിയപ്പെട്ട അച്ഛനായല്ല, അർജുൻ്റെ നിശ്ചലമായ ശരീരമായി. ആ കുടുംബ ചിത്രത്തിൽ ഇനി അർജുനില്ല. അർജുന് ആദരാഞ്ജലികൾ നേരുന്നു. അർജുൻ്റെ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള മനക്കരുത്ത് ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. News desk Karma News.